എ.ആർ നഗർ പഞ്ചായത്തിൽ മുൻ പ്രസിഡന്റ് രാജി നീട്ടിക്കൊണ്ടുപോയത് ഒന്നര വർഷത്തോളം. പാർട്ടി അച്ചടക്ക നടപടിയെടുത്തിട്ടും വിപ്പ് എന്ന അന്ത്യശാസനത്തിലാണ് ഒടുവിൽ ലിയാഖത്തലി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതും പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നതും. ലീഗിനുള്ളിലെ തന്നെ മുൻ ധാരണ പ്രകാരം 2.5 വർഷം കഴിയുമ്പോൾ അധികാര കൈമാറ്റം വരേണ്ടതായിരുന്നു.
മംഗല്യ സ്വപ്നങ്ങളുടെ അതിരില്ലാത്ത ആഘോഷമൊരുക്കുന്നു ദർശന വെഡിംഗ് മാൾ, ചെമ്മാട്.
പാണക്കാട് തീരുമാനമെടുത്താൽ അത് നടപ്പിലാവും കേട്ടോ.
അപ്പോൾ ഞങ്ങളോട് മുനവ്വർ ശിഹാബ് തങ്ങൾ നെഞ്ഞത്ത് കൈ വെച്ച് പറഞ്ഞാണ്.
2020-ൽ കാവുങ്ങൽ ലിയാഖത്തലിയുടെ നേതൃത്വത്തിൽ അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്തിൽ പുതിയ ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ തന്നെ അധികാര കൈമാറ്റത്തെക്കുറിച്ച് പാർട്ടിക്കുള്ളിൽ ധാരണയുണ്ടായിരുന്നു. ഇതനുസരിച്ച് കെ ലിയാഖത്തലി 2.5 വർഷത്തിനു ശേഷം അധികാരം റഷീദ് കൊണ്ടാണത്തിന് കൈമാറണമെന്നായിരുന്നു ധാരണ. എന്നാൽ 2.5 വർഷം കഴിഞ്ഞിട്ടും അധികാര കസേരയിൽ നിന്നിറങ്ങാൻ കൂട്ടാക്കിയില്ല. ഇക്കാര്യത്തിൽ പാർട്ടി പ്രവർത്തകർ കുഞ്ഞാലിക്കുട്ടിയുമായുള്ള സ്വകാര്യ സംഭാഷണത്തിലും ലിയാഖത്തലി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുമെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടിയുടെ അന്നത്തെ വാക്കുകൾ.
അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. അതിനെപ്പറ്റി ആർക്കും ഒരു വറി വേണ്ട, ഒരു വിഷമം വേണ്ട കേട്ടോ.
ഞങ്ങൾക്കൊരു പരാതി പറഞ്ഞു. എ.ആർ നഗർ പഞ്ചായത്തിലെ ഒരു ദാർഷ്ണായ ഒരു സെക്രട്ടറി പാർട്ടിക്ക്, അഥവാ മുനവ്വർ ശിഹാബ് തങ്ങൾ ധിക്കരിച്ചുകൊണ്ട് അണികൾക്ക് അതുപോലെ എഴുതി കൊടുക്കുക, അത് പാണക്കാട് നിന്നല്ല തീരുമാനിക്കൽ പഞ്ചായത്താണ്.
അങ്ങനൊന്നും അല്ല, ഞാൻ പറയാം, അതാണ് അങ്ങനൊന്നും പാർട്ടിയിൽ നടക്കൂല. പാണക്കാട് ഒരു തീരുമാനം എടുത്താൽ അത് നടപ്പിലാവും. പാണക്കാട് ഒരു തീരുമാനം എടുത്താൽ അത് നടപ്പിലാവും കേട്ടോ.
അപ്പോൾ ഞങ്ങളോട് മുനവ്വർ ശിഹാബ് തങ്ങൾ നെഞ്ഞത്ത് കൈ വെച്ച് പറഞ്ഞാണ് ഇത് ഞങ്ങൾ ഉറപ്പ് തരുന്ന വാക്കാണ്. അത് ധിക്കരിച്ചിട്ടാണ് ഇന്ന് അവിടെ സംഗതി ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ അങ്ങനെ പറ്റൂല. ഞാനതിപ്പോ ഞാൻ
അഥവാ
ലിയാഖത്തിനെയും മണ്ഡലം സെക്രട്ടറിനെയും എല്ലാ ആളുകളെയും വിളിച്ച് ഞാൻ പറഞ്ഞു. ആ വിവരം ഞാൻ മുനവ്വറലി ശിഹാബ് തങ്ങളെ തിരിച്ചു വിളിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, പറയുകയും ചെയ്തു കേട്ടോ.
അല്ല, കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തന്നെ പറഞ്ഞില്ലേ?
ലിയാഖത്താക്കാന പഞ്ചായത്ത് മുസ്ലിം നേതൃത്വത്തിന് മണ്ഡല നേതൃത്വത്തിന് മുനവള്ളി തങ്ങളെ ഖാദിർ തങ്ങളൊക്കെ സാറ് ബന്ധപ്പെട്ടിട്ടുണ്ട്.
എല്ലാവരെയും വിളിച്ചിരുന്നു ഞാൻ. അത് ഞങ്ങൾ തീരുമാനം എടുത്തക്കണേ അത് ലംഘിക്കാൻ, ഞങ്ങളൊരു തീരുമാനം എടുത്തക്കണേ അത് ലംഘിക്കാൻ പറ്റൂല.
അപ്പൊ ഇത് നമ്മളെ ഉറപ്പാണ്.
ഞങ്ങൾ അവരോടൊക്കെ ഞാൻ ആ സംഗതി ഉറപ്പ് പറയുന്നുണ്ട് എന്ന് ഞാൻ അവരോടൊക്കെ വിഷയം പറയുന്നുണ്ട്. ഞാൻ അവരോടൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങൾ പറയണത് അതോ.
കഴിഞ്ഞ സത്യപ്രതിജ്ഞന്റെ മുന്നിൽ ഞമ്മളോട് ഇങ്ങനെ തന്നെ പറഞ്ഞിരുന്നു തലേന്ന് രാത്രി. എന്നിട്ട് രണ്ടര കൊല്ലം രണ്ടര കൊല്ലം പറഞ്ഞു. പിന്നെ സെക്രട്ടറി പറഞ്ഞു, എന്ത് രണ്ടര കൊല്ലം ആരും തീരുമാനിച്ചു.
ഇതിപ്പോ ഞങ്ങൾ തീരുമാനം എടുത്തതല്ലേ, നടപ്പിലാക്കും.
അതാണ് നടപ്പിലാവും.
നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
കോവിഡ് കാലത്ത് നടന്ന സ്വകാര്യ സംഭാഷണമാണിപ്പോൾ പുറത്തുവന്നത്. ഇതിൽ പാണക്കാട് തങ്ങളുടെ നിർദ്ദേശത്തിനപ്പുറം ആരും സഞ്ചരിക്കില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയിട്ടും ലിയാഖത്തലി ആ സ്ഥാനത്ത് തുടർന്നത് ആരുടെ താൽപര്യത്തിലാണെന്നാണ് ലീഗ് പ്രവർത്തകർ ഇപ്പോഴും ചോദിക്കുന്നത്. ഒടുവിൽ വിവാദങ്ങൾക്കും ശാസനകൾക്കുമൊടുവിൽ ലിയാഖത്തലി കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ലീഗ് നേതൃത്വം ധാരണപ്രകാരമുള്ള ഇദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം അംഗീകരിക്കാത്തതിനാൽ നേതൃത്വം ഇദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. എന്നിട്ടും രാജിവെക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നതിനിടയിലാണ് വിപ്പ് പുറപ്പെടുവിക്കുമെന്ന അന്ത്യശാസനയെ തുടർന്ന് ലിയാഖത്തലി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയും പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ റഷീദ് കൊണ്ടാണത്താണ് പുതിയ പ്രസിഡന്റ്.